ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ മാമിന്റെ അടുത്ത് പോവാണ്. അവിടെ ഓലെ വീടിന്റെ വാർപ്പാണ്. നമുക്ക് അവിടേക്ക് പോവാം. ഗൈസ്, നമ്മളിതാ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുക. ഹായ് പറി ഇച്ചുട്ടാ, ഹായ് പറി. അപ്പോൾ ഗൈസ്, നമ്മൾ മുകളിലാണ് വാർപ്പ് നടത്തുന്നത്. നമ്മൾ മുകളിലോട്ടേക്ക് പോവാണ്. വാർപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. ഗൈസ്, വാർപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇതാണ് ഇവിടുത്തെ പൂച്ച. അപ്പം ഇതിന്റെ പേര് മിന്നു എന്നാണ്. അപ്പം നമുക്ക് ഇതിനെ കുറച്ച് നേരം കളിപ്പിക്കാം.
ഒക്കെ കഴിഞ്ഞൊരു പോവാ. നിച്ചതാ കയ്യിലൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളിതാ ബിരിയാണി കഴിക്കുകയാണ്. ഞങ്ങളെ മാമിന്റെ മോൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഈ ഒരു സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊരു കളർ സെറ്റ്. ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ 3 ഐറ്റംസ് ഉണ്ട് കേട്ടോ ഈ ഒരു ചെറിയ പെട്ടിയിലും. ഇവിടെ തന്നെ സ്കെച്ചാണ് വരുന്നത്. അവിടെ തന്നെ സ്കെച്ച് വരുന്നത്, പല കളറിലുള്ള സ്കെച്ച്. പിന്നെ ഒരു എന്താ പറയുക, പശാന്ന് തോന്നുന്നു. പിന്നെ ഒരു എറേസർ, സ്കെയിലിന്റെ തൊട്ടിൽ എന്താ പറയുക, ഇതൊന്ന് തുറക്കട്ടെ. പെൻസില് കണ്ടോ, പെൻസില്, പിന്നെ ഒരു ബ്രഷ്, പെയിൻറ്റ് ചെയ്യുന്ന ബ്രഷും പിന്നെ കുറച്ച് ക്ലിപ്സും ഉണ്ട്. പിന്നെ നേരെ പുറത്ത് വന്നാൽ ഇവിടെ ക്രയോൺസ്, ഓയിൽ പേസ്റ്റ്, പിന്നെ ഇത് ആ പെൻസിൽ കളർ, ഇവിടെ ഒരു സ്പോഞ്ചും ഉണ്ട്. പിന്നെ ഇത് പെയിൻറ്റ് ചെയ്യുന്നൊരു പ്ലേറ്റാണ് കേട്ടോ, ഒരു പ്ലാസ്റ്റിക്കിന്റെ പ്ലേറ്റ് ഉണ്ട്. പിന്നെ അതിന്റെ അടിയിൽ പെയിൻറ്റും വാട്ടർ കളറ്. പിന്നെ നേരെ ഇപ്പുറത്ത് വന്നാൽ സ്റ്റാപ്ലറും സിസറും പിന്നെ മറ്റേ കട്ടറും കുറുപ്പി കട്ടർ. ഇത്രയും ഐറ്റംസാണ് ഈ ഒരു ചെറിയ ബോക്സിലുള്ളത്. നല്ല ഇത്ര ഐറ്റംസ്. പിന്നെ ഈ ഒരു റെയിൻബോന്റെ, ഞാൻ ഇതുവരെ ഇത് യൂട്യൂബിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, റിയൽ ആദ്യമായിട്ടാണ് റെയിൻബോന്റെ ഒരു ഇത്, ഒരു പാവാക്കുട്ടി. പിന്നെ അതേപോലെ തന്നെ അതേ സെയിം ഒരു നീല കളറ് പാവക്കുട്ടി. ഇതിനെ പല്ല് കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. അപ്പോൾ ഈ ഇത്ര ഐറ്റംസും പിന്നെ കുറച്ച് മിഠായി വേണ്ടുണ്ട് അതിന്. അപ്പോൾ ഗൈസ്, വൈകുന്നേരം ആയപ്പം കുറേ അപ്പങ്ങളൊക്കെ തന്നേനു. അപ്പോൾ ഗൈസ്, ഇതാണ് മാമിന്റെ മോള് ജൽവ. അപ്പം നമ്മളിതാ വാർപ്പൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പോകാൻ വേണ്ടി നിന്നപ്പോഴാണ് ഒടുക്കത്തെ മഴയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ നേരെ കാറിലാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാം. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.